സ്വന്തം പിതാവ് ജോലി ചെയ്യുന്ന ബസിന്റെ മിനിയേച്ചർ നിർമ്മിച്ച് താരമായി മാറുകയാണ് പരപ്പ ബാനം സ്കൂളിലെ ഏഴാം ക്ലാസ്സുകാരൻ. പുലിയംകുളത്തെ മുഹമ്മദ് ഫസലാണ് ഉപ്പ ഓടിക്കുന്ന ബസിന്റെ കുഞ്ഞു മാതൃക ഉൾപ്പെടെ പലതരം വാഹനങ്ങളുടെ മിനിയേച്ചറുകൾ ഉണ്ടാക്കി സകലരുടെയും പ്രിയവും പ്രശംസയും പിടിച്ചുപറ്റുന്നത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Parappa Kolamkulam Kanhangad റൂട്ടിൽ സർവീസ് നടത്തുന്ന കസിൻസ് ബസ്സിലെ ഡ്രൈവർ ഷമീറിന്റെയും ഫാത്തിമയുടെയും മകനാണ് മുഹമ്മദ് ഫസൽ. തന്റെ പിതാവ് ജോലി ചെയ്യുന്ന ബസിന്റെ മനോഹരമായ മിനിയേച്ചർ ഉണ്ടാക്കി ആളുകൾക്ക് കൗതുകം പകരുന്ന ഈ മിടുക്കൻ ഇപ്പോൾ നാട്ടിലെ താരമായി മാറുകയാണ്. പാഴ്വസ്തുക്കൾ ഉപയോഗിച്ച് ആഴ്ചകളുടെ പരിശ്രമത്തിലാണ് ഈ പന്ത്രണ്ടുകാരൻ ഒറിജിനലിനെ വെല്ലുന്ന രൂപം തന്റെ കരവിരുതിലൂടെ സൃഷ്ടിച്ചെടുക്കുന്നത്. കോവിഡ് കാലത്ത് കാർഡ്ബോർഡ് ഉപയോഗിച്ച് ഒരു രസത്തിന് തുടങ്ങിയതാണ് വാഹന നിർമ്മാണം. നിരന്തര പരിശീലനത്തിലൂടെ ഇപ്പോൾ ഫോം ഷീറ്റ് ഉപയോഗിച്ച് കൂടുതൽ വൈദഗ്ധ്യത്തോടെ മികച്ച രൂപങ്ങൾ മെനഞ്ഞെടുക്കാൻ ഇപ്പോൾ ഫസലിന് നിഷ്പ്രയാസം കഴിയുന്നുണ്ട്. ഇതിനോടകം തന്നെ തന്റെ വീടിന് മുന്നിലൂടെ കടന്നുപോകുന്ന കെ എസ് ആർ ടി സിയുടെ മാതൃകയും താൻ പഠിക്കുന്ന ബാനം സ്കൂളിന്റെ ബസിന്റെ മാതൃകയും അയൽവാസിയുടെ പിക്കപ്പ് ജീപ്പിന്റെ മാതൃകയുമടക്കം നിരവധി മിനിയേച്ചറുകൾ നിർമ്മിച്ച് ഫസൽ തന്റെ കരവിരുത് തെളിയിച്ചിട്ടുണ്ട്.
ഇത് ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങിയത് കോവിഡിൻ്റെ സമയത്താണ്. കോവിഡിൻ്റെ സമയത്ത് ഞാൻ ഉണ്ടാക്കിയത് ബാറ്റ് ഡാൻസ് കാർഡ്ബോർഡും കൊണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് K S R T C രണ്ട് മാസം സ്കൂൾ പൂട്ടിയപ്പോൾ ആദ്യം ഉണ്ടാക്കിയ K S R T C. പിന്നെ ഉപ്പ ഓടിക്കുന്ന ബസ്സിൻ്റെ ഈ അത് ഉണ്ടാക്കി, ഷേപ്പ് പ്രൈവറ്റ് ഉണ്ടാക്കി. പിന്നെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള അനിയേട്ടൻ്റെ പിക്കപ്പ് ഉണ്ടാക്കി. കാർഡ്ബോർഡ് മാറി ഇപ്പോൾ ഫോം ഷീറ്റിലാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഉണ്ടാക്കുന്ന ടൂറിസ്റ്റ് ബസ്സും K S R T C ആണ്. ആ ലൈറ്റ് വർക്കെല്ലാം ഉണ്ട് ടൂറിസ്റ്റ് ബസ്സിൽ, മ്യൂസിക്കും ഉണ്ട്.
ബാനം ഗവൺമെന്റ് ഹൈസ്കൂളിലെ ഏഴാം തരം വിദ്യാർത്ഥിയായ ഈ കുഞ്ഞു കലാകാരൻ താൻ നിർമ്മിച്ചെടുത്ത സ്കൂൾ ബസിന്റെ മിനിയേച്ചർ സ്കൂളിന് തന്നെ കൈമാറുകയും ചെയ്തു. വീട്ടുകാർക്ക് പുറമെ അധ്യാപകരുടെയും സഹപാഠികളുടെയും നാട്ടുകാരുടെയും പ്രോത്സാഹനം ഫസലിന്റെ കഴിവിന് വലിയ പിന്തുണയാകുന്നു. മ്യൂസിക് സിസ്റ്റവും ശബ്ദ വെളിച്ച സംവിധാനങ്ങളുമെല്ലാമുള്ള ടൂറിസ്റ്റ് ബസ് നിർമ്മാണത്തിന്റെ അവസാന മിനുക്കുപണിയിലാണിപ്പോൾ ഫസൽ. News bureau, Vellarikundu.